അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മുൻ വീഡിയോയിൽ ഞാൻ ഉറുദു പഠനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉള്ളടക്കങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അക്ഷരങ്ങളാണ് ഒരു ഭാഷ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ഞാൻ മനസ്സിലാക്കുകയും അത് പഠിക്കുകയും ചെയ്യേണ്ടത്. ഇത് ആർക്കും ഉപയോഗപ്രദമാവുന്ന രീതിയിലാണ് പഠിക്കുന്ന വിദ്യാർത്ഥികളാവട്ടെ, പഠിക്കുന്നവരാവട്ടെ, കുട്ടികളാവട്ടെ, വലിയവരാവട്ടെ, പഠിപ്പിക്കുന്നവരാവട്ടെ, അധ്യാപകന്മാരാവട്ടെ, ആർക്കും ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഇത് എൻ്റെ ഫ്രീ ടൈം, അത് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഇത് ഉപയോഗപ്പെടുത്തുന്നു. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം, ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഒരു ജാരിയായ സ്വതക്കയാക്കട്ടെ. അതുപോലെ തന്നെ ഉറുദു ഭാഷ അതിൻ്റെ അക്ഷരങ്ങളും അതിൻ്റെ മറ്റുള്ള ക്രിയകളുമൊക്കെ ചെയ്യാനും അത് മനസ്സിലാക്കാനും ഭാഷ പഠിക്കാനുമുള്ള തൗഫീക്ക് നൽകട്ടെ. 100% ഉറുദു പഠിയും എന്നൊന്നും ഞാൻ പറയില്ല, എങ്കിലും കുറേശ്ശൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഒരു ബംഗാളിനെ കണ്ടു കഴിഞ്ഞാൽ ചെറിയ രൂപത്തിലൊക്കെ നമുക്ക് അവരോട് സംസാരിക്കാനുള്ള ഒരു പിന്നെ അപ്പോൾ നമുക്ക് നോക്കാമല്ലോ അല്ലേ, ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. നമുക്കിന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കാനുള്ളത് ഉറുദു അക്ഷരങ്ങളാണ്. ഉറുദുവിൽ 35 അക്ഷരങ്ങളുണ്ട്. അറബി ഭാഷയിലെ 28 അക്ഷരങ്ങളും പേർഷ്യൻ ഭാഷയിലെ 4 അക്ഷരങ്ങളും ഹിന്ദി പദ ഉച്ചാരണത്തിനായി രൂപകൽപ്പന ചെയ്ത 3 അക്ഷരങ്ങളും ചേർന്നതാണ് ഉറുദു അക്ഷരമാല. ഉറുദു പേർഷ്യൻ ലിപിയിൽ വലത്തുനിന്ന് ഇടതുവശത്തേക്ക് എഴുതുന്നു. അക്ഷരങ്ങളുടെ പേര് ഇൻഷാ അള്ളാ ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്ത് പിന്നെ വായിക്കുന്നതാണ്. എല്ലാവരും സശ്രദ്ധം കേട്ടിരിക്കുക. ഓക്കെ, നോക്കൂ. അലിഫ്, ബെ, പെ, തെ, ടെ, സെ, ജീം, ചീം, ഹ, ഖ, ദാൽ, ഡാൽ, ദാൽ, സാൽ. അറബിയിൽ സെറ്റിൻ്റെ ഉച്ചാരണമുള്ള 5 അക്ഷരങ്ങളും ഉണ്ട്. അറബിയിലുള്ള അക്ഷരങ്ങളെ പോലെ തന്നെയാണ് ഉറുദുവിലും ഉണ്ടാവുക. പക്ഷേ അതിൽ നിന്നും വ്യത്യാസമായി ചെറിയൊരു ചെരിവ് എഴുത്തിനുണ്ടാവും. അതുപോലെ പിന്നെ പറച്ചിലും ചെറിയൊരു വ്യത്യാസമുണ്ടാകും. അലിഫ്, ബെ, പെ, തെ, ടെ, സെ, ജീം, ചീം, ഹെ, ഹെ, ദാൽ, ഡാൽ, സാൽ, റേ, ഡേ, സെ, ഴെ, സീൻ, ഷീൻ, സ്വാദ്, സ്വാദ്, ത്വേ, സ്വേ, ഐൻ, ഗൈൻ, ഫെ, ഖാഫ്, കാഫ്, ഗാഫ്, ലാം, മീം, നൂൻ, വാവ്, ഹെ, യെ. ഇതാണ് അറബി അക്ഷരങ്ങൾ. ഇതോടൊപ്പം അറബി അക്ഷരങ്ങൾ മലയാളമില്ലാതെ തന്നെ വേറെയും ഇതോടൊപ്പം ചേർക്കുന്നതാണ്. അതുപോലെ തന്നെ ഓരോ അക്ഷരങ്ങളും എഴുതേണ്ട രൂപവും ഇതോടൊപ്പം ഇൻഷാ അള്ളാഹ് ഞാൻ കാണിക്കുന്നതാണ്. ഓക്കെ, ഉറുദു അക്ഷരങ്ങൾ ക്രമപ്രകാരം ആവർത്തി ചെയ്ത് ശീലിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഓരോ അക്ഷരങ്ങളും എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് എഴുതി ശീലിക്കുക. ചെറിയൊരു ചെരിവുണ്ടാവും. ഓക്കെ, അപ്പോൾ ഉറുദു അക്ഷരങ്ങൾ വായിക്കേണ്ട രൂപവും അത് എഴുതേണ്ട രൂപവുമാണ് നിലവിലിപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. അത് പറയേണ്ട രൂപവും എഴുതേണ്ട രൂപവും. അപ്പോൾ ആദ്യം എഴുതി പുസ്തകത്തിൽ എഴുതി ഒരു വേറെ തന്നെ ഒരു പുസ്തകം വാങ്ങി അതിലെഴുതി അത് പറഞ്ഞ് വായിച്ച് പരിശീലിച്ച് പഠിക്കാൻ ശ്രമിക്കുക. അള്ളാഹുവിൻ്റെ സഹായം നമ്മോടൊപ്പം ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും.